ഈ വരുന്ന ജൂൺ രണ്ടിന് തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായി പത്ത് വർഷം തികയുകയാണ്. ഇതിനോടനുബന്ധിച്ച വിപുലമായ പരിപാടികളാണ് സംസ്ഥാനത്ത് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതേസമയം ആഘോഷവേളയിൽ പുറത്തിറക്കേണ്ട ഗാനത്തെ ചൊല്ലി സംസ്ഥാനത്ത് വിവാദം പുകയുകയാണ്. ഓസ്കാർ ജേതാവ് എം എം കീരവാണിക്കെതിരെ തെലങ്കാനയിലെ സംഗീതജ്ഞർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ് നിലവിൽ. തെലങ്കാന സംസ്ഥാനം രൂപീകരണത്തിന്റെ പത്താം വാർഷികം പ്രമാണിച്ച ഒരു സംസ്ഥാന ഗീതം പുറത്തിറക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ജയ ജയ ഹേ തെലങ്കാന എന്ന ഗാനം ചിട്ടപ്പെടുത്താൻ കീരവാണിയെയാണ് മുഖ്യമന്ത്രി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ തീരുമാനം തെലങ്കാനയിലെ സംഗീത സംവിധായകരെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇതാണ് വിവാദത്തിന് കാരണമായത്. കീരവാണി തെലങ്കാന സ്വദേശിയല്ലാത്തതാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് സംസ്ഥാനത്ത് സംഗീതജ്ഞർ എതിർപ്പ് പ്രകടിപ്പിക്കുവാൻ കാരണമായത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ തീരുമാനം എന്നാണ് ഇതിനെതിരെ തെലങ്കാന സിനി മ്യൂസീഷ്യൻ അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നത്. സംസ്ഥാന ഗീതം ചിട്ടപ്പെടുത്താൻ മറ്റൊരു സംസ്ഥാനത്തു നിന്നുള്ള സംഗീത സംവിധായകനെ ചുമതലപ്പെടുത്തുന്നത് തെലങ്കാന പ്രസ്ഥാനത്തിന് തന്നെ എതിരാണ്. കീരവാണിക്ക് പകരം തെലങ്കാനയിൽ നിന്നുള്ള സംഗീതജ്ഞർക്ക് അവസരം നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ട കത്തിൽ പറയുന്നത്. തെലങ്കാനയിൽ നിന്നുള്ള കവി അനേന്ദ്രശ്രീയാണ് ജയ ജയ ഹേ തെലങ്കാന എന്ന ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. ജയ ജയ ഹേ തെലങ്കാന എന്ന ഗാനത്തിന്റെ നവീകരിച്ച പതിപ്പാണ് ഈ ഗാനം. തെലങ്കാനയിലെ സമ്പന്നമായ സംസ്കാരം പ്രമേയമായ ഗാനം ജൂൺ രണ്ടിന് പുറത്തിറങ്ങും.